ഇങ്ങനെ കുറച്ച് ചകിരി ഉണ്ടെങ്കിൽ അങ്ങ് എടുത്തോ കേട്ടോ. അപ്പൊ ഇതുപോലത്തെ ചകിരി ഇനി അങ്ങനെ കത്തിച്ചൊന്നും കളയണ്ട. അപ്പൊ നമുക്കൊക്കെ ഇഷ്ടമാണല്ലേ ബോൾസം. അപ്പൊ ഞാൻ കുറച്ച് മുന്നേ ഇതുപോലെ കുപ്പിയിലിട്ട് വെച്ചിട്ട് വേര് വരുത്തുന്ന ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒത്തിരി ആളുകൾ ആ വീഡിയോയിൽ വന്ന് പറഞ്ഞതാണ് ഇത് ചുമ്മാണ്, ഇങ്ങനൊന്നും നടക്കൂല, അതൊക്കെ ചീഞ്ഞു പോകുന്നത്. അപ്പൊ അതൊരു റിസൾട്ടും കൂടിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ അതിന് നമുക്ക് അങ്ങനെ കുപ്പിയിലിട്ട് വേര് വന്നിട്ട് നമുക്ക് നല്ലൊരു പോട്ട് മിക്സിൽ നടുകയാണെങ്കിൽ കണ്ടോ ഇതുപോലെ തിങ്ങി നിറഞ്ഞ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ നമ്മൾ കുറച്ച് ചട്ടികൾ എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു എട്ട് ചെറിയ ചെറിയ ചട്ടികൾ എടുത്തിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമുക്ക് നല്ലൊരു പോട്ട് മിക്സ് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇവിടെ വീട്ടിലുള്ള ചട്ടികൾ തന്നെ എടുത്തത്. അപ്പൊ ഞാൻ കൊടുക്കുന്നത് കുറച്ച് ചകിരി ചകിരി ആദ്യം ഇട്ട് കൊടുക്കാം. അപ്പൊ ചകിരി എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ കുറച്ച് മുന്നൊക്കെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ചുമ്മാ അങ്ങനെ ഇട്ട് കൊടുക്കല്ല, വെള്ളത്തിൽ രണ്ട് ദിവസം ഇട്ട് വെക്കണം, എന്നിട്ട് കറ കളഞ്ഞിട്ട് വേണം കേട്ടോ എടുക്കാൻ. അപ്പൊ ഞാൻ അങ്ങനെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് അതിന്റെ കറൊക്കെ പോയിട്ട് നമ്മളൊരു തണലിലിട്ട് ഉണക്കിയെടുത്തതാണ്. ഇനി അതല്ലെങ്കിൽ ഇപ്പൊ റൈനിങ് സീസണിലൊക്കെ നമുക്ക് വെറുതെ ചുമ്മാ മുറ്റത്തേക്കാണ്ട് ഇട്ടാൽ മതി. നന്നായിട്ട് ആ അത് ആ ഒരു വെള്ളവും അതേപോലെ വെയിലൊക്കെ കൊണ്ടാണ് റെഡിയാവും. അപ്പൊ അങ്ങനെ എടുത്താലും മതി കേട്ടോ. അപ്പൊ എങ്ങനെയും ചെയ്യാം. അപ്പൊ ഞാനിതാ ഇതേപോലെ കുറച്ച് കരിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഏറ്റവും മുകളിൽ കരിയില പൊടിച്ചാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് കരിയില ഇതുപോലെ വാരി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട കേട്ടോ. അപ്പൊ നമ്മൾ എല്ലാ ചട്ടിയിലും അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താ പ്രത്യേകത എന്നറിയോ, ചട്ടിക്കൊന്നും ഒരു ഭാരവും ഇല്ല. അതുപോലെ തന്നെ നമ്മുടെ ചെടികൾക്ക് വേരോട്ടം നടക്കാൻ പ്രത്യേകിച്ച് കരിയിലയാണെങ്കിലും നമ്മുടെ ചകിരിയൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ ഞാനിതാ ഈ ഒരു കുറച്ച് സാധാ മണ്ണെടുത്തു. അതിലേക്ക് ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ ചക്ക വെച്ചുണ്ടാക്കിയിട്ടുള്ള കമ്പോസ്റ്റാണ് കേട്ടോ. അപ്പൊ അടിപൊളിയായിട്ടുള്ള കമ്പോസ്റ്റാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയത് ഒരു ഇരുപത് ഇഞ്ചിന്റെ ഗ്രോ ബാഗിലായിരുന്നു. അപ്പൊ അത് നമ്മുടെ ചെടികൾക്ക് ഭയങ്കര നല്ലതാണല്ലേ. അപ്പൊ അത് ചക്ക മാത്രമല്ല, അതിന്റെ കൂടെ നമ്മുടെ കിച്ചണിലുള്ള കുറച്ച് വേസ്റ്റൊക്കെ ഇട്ടിട്ട് അതും കൂടി അതിൽ ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പൊ ഇത് ഇത് മതി, നമ്മൾ പ്രത്യേകിച്ച് ചാണകപ്പൊടിയോ കാര്യങ്ങളൊന്നും വേണ്ട. ഇതേപോലെ ചട്ടിയിലേക്ക് ഇങ്ങനെ കോരി ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ നമ്മുടെ ചെടികൾക്ക് വേണ്ട നല്ലൊരു എൻ പി കെ നമ്മുടെ കിച്ചൺ വേസ്റ്റിലാണെങ്കിലും ഇതേപോലെ ചക്കേൻ്റെ മടല്, കുരു ഇതൊക്കെ പറഞ്ഞാൽ ഒരു സമയത്ത് ഇപ്പൊ രണ്ട് മൂന്ന് മാസമൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ അടുപ്പിച്ച് തന്നെ ആയിരുന്നു അല്ലേ. അപ്പൊ അതൊക്കെ നമ്മൾ തെങ്ങിന്റെ ചോട്ടിലേക്കൊക്കെ കളയും. തെങ്ങിന്റെ ചോട്ടിൽ കളഞ്ഞിട്ടൊന്നും യാതൊരു ഗുണവും ഇല്ല. കാരണം തെങ്ങിന്റെ ചോട്ടിൽ ഈച്ചയും പ്രാണിയും കൂടി ആകെ അതൊരു വൃത്തികേടായി കിടക്കുക. അല്ലെങ്കിൽ നിങ്ങൾ മണ്ണിട്ട് കൊടുക്കണം തെങ്ങിന്റെ ചോട്ടിലേക്കൊക്കെ ഇടുമ്പോൾ, എന്നാൽ അതൊരു തെങ്ങിന് നല്ലൊരു വളമാവും. അല്ലെങ്കിൽ അടുത്തുള്ള ചെടികൾക്ക് അതൊരു ശല്യമായിട്ടാണ് മാറുന്നത്. അപ്പൊ ഇങ്ങനെ കമ്പോസ്റ്റ് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ബെസ്റ്റാണ് കേട്ടോ. അപ്പൊ ഞാൻ ഒരുവിധം എല്ലാ ചട്ടിയിലും ഈ ഒരു പോട്ട് മിക്സ് നന്നായിട്ടുണ്ട് നിറച്ചു കൊടുക്കുക. ഇപ്പൊ നമ്മൾ ഇത്രയാണ് നിറച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് ചെടി നട്ട് ആ വേരൊക്കെ മണ്ണായിട്ട് പിടിച്ചതിന് ശേഷം നിങ്ങൾക്ക് കുറച്ച് മേൽമണ്ണായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. മൊട്ടുകളൊക്കെ വരാൻ സമയമാവുമ്പോൾ ചാണകപ്പൊടി മണ്ണും കൂടി മിക്സ് ചെയ്തതോ അല്ലെങ്കിൽ കമ്പോസ്റ്റ് മാത്രമോ എന്ത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാനിപ്പോൾ ഈ ഒരു പോട്ട് മിക്സ് നല്ലതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നടാനുള്ള ചെടികളാണ് വേണ്ടത് അല്ലേ. അപ്പൊ ഞാൻ വീഡിയോ കാണിച്ചതായിരുന്നു. ഒരു ഒരുപാട് തവണ ഈ ഇതുപോലത്തെ വീഡിയോസ് ഞാൻ കാണിക്കാറുണ്ട് കേട്ടോ. ഇതെന്താന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ ബോൾസും കമ്പുകളാണ് കേട്ടോ. അപ്പൊ കമ്പുകളൊക്കെ നമ്മൾ ഇതുപോലത്തെ കുപ്പിയിൽ, മരുന്നും കുപ്പിയും ചെറിയ കുപ്പിയും അങ്ങനെ പല കുപ്പിയിൽ ഇങ്ങനെ ഇട്ട് വെച്ചതാണ്. അപ്പൊ ഈ ഒരു ഇട്ട് വെച്ചിട്ട് ഇതിന്റെ റിസൾട്ടാണ് കാണിക്കുന്നത്. കണ്ടോ, ഇതാണ് അവസ്ഥ. നന്നായിട്ട് വേരാണ്ട് പിടിച്ചിട്ടുണ്ട് അടി വരെ. അപ്പൊ ഇതൊക്കെ നട്ടു കൊടുക്കേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാനിത് അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. ഇതൊക്കെ പറഞ്ഞാല് ഒരു പത്ത് ദിവസം ആകുമ്പോഴേക്ക് ഭയങ്കരമായിട്ട് വേര് വരും. അപ്പൊ ഇതൊക്കെ പറഞ്ഞാല് രണ്ട് മാസമൊക്കെ ആയിട്ടോ വെള്ളത്തിൽ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ അത് നമുക്ക് ഇനി നട്ടു കൊടുത്ത് ഒരു ചെറിയൊരു വളപ്രയോഗം ചെയ്യുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് പൂക്കളുണ്ടാവും. അപ്പൊ നമുക്ക് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ നഴ്സറിയിലൊന്നും പോയിട്ട് തൈകൾ വാങ്ങണ്ട. അപ്പൊ തൈയൊക്കെ വാങ്ങണമെങ്കിൽ നല്ല പൈസയാണ്, മുപ്പത് രൂപയൊക്കെയാണ് ഒരു കുഞ്ഞി തൈയിന്. അപ്പൊ ഇതുപോലെ ഉണ്ടാക്കുക, നല്ല ബോൾസം ചെടീന്റെ കമ്പുകൾ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിങ്ങനെ വെള്ളത്തിലിട്ട് കൊടുത്താൽ മതി. അപ്പൊ വെള്ളത്തിലിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വെള്ളം തീരുന്നുണ്ടോ എന്ന് നോക്കുക, മാറ്റി കൊടുക്കണ്ട. അതിലേക്ക് ഇങ്ങനെ കൂടുതൽ കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ ഇങ്ങനെ ഞാൻ ഒരു കുപ്പിയിൽ തന്നെ ഒരു മൂന്നാല് കമ്പുകൾ വെത്തം വീതം ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അപ്പൊ അത് ഇതാ ഇതുപോലെ ചെറുതായിട്ടൊരു കുഴി എടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പൊ ഇപ്പൊ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ച് കൊടുത്ത് കാണിക്കുന്നുള്ളൂ. ഇനി ഞാൻ വളം ഇടുന്നൊക്കെ പിന്നീട് ഒരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതിന് പ്രത്യേകിച്ച് വളപ്രയോഗം ഇല്ല, മണ്ണൊന്നായിട്ട് റെഡി ആയിട്ടേ അത് കൊടുക്കുകയുള്ളൂ. ഇപ്പൊ പറഞ്ഞാല് ഞാൻ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ നമ്മുടെ കമ്പോസ്റ്റ് തന്നെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇതിപ്പോ തന്നെ റെഡിയാവും. ഇപ്പൊ ഈ നട്ടു കൊടുക്കുന്ന ഈ ഒരു സമയത്ത് നിൽക്കുന്ന പോലെയല്ല, മണ്ണായിട്ട് ചേർന്നാണ്ട് ഇതുപോലത്തെ കുഞ്ഞി ചട്ടിയിലാണെങ്കിൽ ഒന്നും കൂടി ഉഷാറായിട്ട് നിൽക്കും. അപ്പൊ ഭയങ്കരമായിട്ട് പൂക്കളൊക്കെ നിറയുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് പത്തിഞ്ചിന്റെ ചട്ടിയിലേക്കൊന്ന് മാറ്റി നട്ടു കൊടുത്താലും മതി കേട്ടോ. അപ്പൊ ഞാനിതാ ഓരോ ചട്ടിയിലേക്കും ഇങ്ങനെ ഈ ഒരു ബാൾസം കമ്പുകൾ ഇങ്ങനെ കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ കുറച്ച് ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് വീണ്ടും കുപ്പിയിൽ തന്നെ ഇട്ട് വെക്കുകയാണ്. ഇനി ചട്ടിയും സമയമൊക്കെ കിട്ടുമ്പോൾ അത് ഞാൻ പിന്നീട് ഒരു സമയത്ത് നടും കേട്ടോ. കാരണം ഇത്ര ചട്ടിയപ്പോ എനിക്ക് കിട്ടിയതുള്ളൂ. അപ്പൊ ഞാൻ ബാക്കിയുള്ള ഈ ഒരു കമ്പ് അതേപോലെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. വെള്ളം തീരുന്നതിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പൊ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കും വീട്ടിൽ ഇഷ്ടം പോലെ ഇതുപോലത്തെ ചെടികൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ബോൾസത്തിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്, പൂക്കൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കുറേ ദിവസം പൂക്കൾ നിലനിൽക്കും ചെയ്യും, നല്ലതായിരിക്കും കേട്ടോ. അപ്പൊ അത് ഞാൻ വെള്ളം ഒഴിച്ച് അവിടെ എടുത്ത് വെച്ചു. എന്നിട്ട് ഈ ഒരു ചട്ടിയിലൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തണലിൽ വെക്കണം കേട്ടോ, വെയിലത്ത് വെക്കരുത്. നല്ല പൂക്കളൊക്കെ ആയിട്ട് കുറച്ച് ഒരു ഇച്ചിരി വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെക്കുക. അത് വിചാരിച്ച് ഭയങ്കരമായിട്ട് ഡയറക്റ്റ് ആയിട്ടുള്ള സൺലൈറ്റ് ലഭിക്കരുത് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.